ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ടുഡേ വീഡിയോയിൽ സെറ്റ് മുണ്ട് തന്നെയാണ്. കോപ്പർ വിത്ത് സിൽവർ കസവിൽ, അതേപോലെ ബ്ലാക്ക് കോപ്പർ പ്രിൻറ്റും ചെയ്ത സാധനമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് വില നമുക്ക് പറയാൻ പറ്റില്ല. സെറ്റ് മുണ്ട് സെറ്റ് സാരിക്ക് നമുക്ക് വില പറയാൻ പറ്റില്ല. അതുകൊണ്ട് വില അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊരു കൊമ്മ ഡിസൈൻ പോലെ ചെയ്തിട്ടുണ്ട്. അതിൽ കോപ്പറിൽ തന്നെ ഒരു പീലിയുടെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ മേടിക്കാനും പറ്റും. ഷോളിൽ നോക്കുകയാണെങ്കിൽ അതേ ഡിസൈൻ തന്നെയാണ്, വിത്ത് ടസൽസും കൂടി വരുന്നുണ്ട്. ലോ റേഞ്ചിലാണ്, പേടിക്കേ വേണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മൊത്തം 6 ഡിസൈൻസാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതൊരു ഡിസൈൻ, ഇതും നല്ല ബ്യൂട്ടിഫുൾ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് അതേപോലെ നല്ല നല്ല ഡിസൈൻസാണ് കൊടുത്തേക്കുന്നത് ഇപ്രാവശ്യം. എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് യൂണിഫോം ആയിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല നല്ല ഡിസൈൻസാണ്. വില വളരെ കുറവാണ്. കോൺടാക്ട് ചെയ്താൽ മതി. പുറത്ത് കടയിലിനെക്കാട്ടിലും വളരെ വില കുറവിലാണ് നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.